മുഖ്യമന്ത്രി പിണറായി വിജയൻറെ ബോഡിഗാർഡുകൾ ക്രിമിനലുകളും ഗുണ്ടകളുമാണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗാർഡുകളുടെ ആക്രമണമെന്നും അങ്ങനെയൊരു യാത്ര നടത്താൻ അനുവദിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു. കേരള കോൺഗ്രസിനെയും സഹപ്രവർത്തകരെയും പിണറായി അപമാനിക്കുന്നു. കേരള കോൺഗ്രസിന് ഏത് നിമിഷവും UDFിലേക്ക് മടങ്ങി വരാമെന്നും കേരള കോൺഗ്രസിനെ സ്വാഗതം ചെയ്യുന്നതായും സുധാകരൻ പറഞ്ഞു.
ഇവിടെ നടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്നവർ മുഴുവൻ ക്രിമിനലുകൾ, ഗുണ്ടകൾ, തെണ്ടികൾ, തെമ്മാടികൾ, ക്രിമിനൽ കേസുകളിൽ സ്ഥിരം പ്രതിയായവർ. കൂടെയുള്ള പോലീസ് ബോഡി ഗാർഡ് പോലും ക്രിമിനലായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇന്നലെ ലാത്തി അടി കണ്ടില്ലേ നിങ്ങൾ? ആ ലാത്തി അടിക്കുന്നത് ആരാണ്? തെരുവിൽ നടന്നു പോകുന്നവനല്ല, SFIയുടെ പിള്ളേരല്ല, DYFIയുടെ ഗുണ്ടകളല്ല, അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡായി നിൽക്കുന്ന അനിൽ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തിയെടുത്ത് പ്രതിഷേധിച്ച ചെറു യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലാൻ പോയി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ബോഡി ഗാർഡ് ആരാണെന്ന് കണക്കൂട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലുള്ള ക്രിമിനലുകളായ ബോഡി ഗാർഡുകളെയും കൊണ്ട് സുരക്ഷ ഒരുക്കി യാത്ര ചെയ്തതായി ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.